ഊന്നുകൽ ലിറ്റിൽ ഫ്ളവർ ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. ഊന്നുകൽ ലിറ്റിൽ ഫ്ളവർ ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം കേരള ഫോക്ലോർ അക്കാദമി അംഗം അഡ്വക്കേറ്റ് പ്രദീപ് പാണ്ടനാട് നിർവഹിച്ചു. മാനേജർ ഫാദർ മാത്യു അത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ സ്കോളർഷിപ്പുകൾ നേടിയവരെയും അനുമോദിച്ചു. ഫാദർ വിൻസെന്റ് നെടുങ്ങാട്ട്, ഷിജ മാത്യു, ബാബു പോൾ, ഷിജു ജോസഫ്, ദീപ ഫ്രാൻസിസ്, ജയ ജോസഫ്, മെഹ്റിൻ അബൂബക്കർ, ശിവാനി രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളുമുണ്ടായിരുന്നു. News desk, KCV news.